ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. ഇതാണ് കേട്ടോ അപ്പം ഞാൻ പറഞ്ഞ മന്തി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് പ്രധാനമായിട്ട് വേണ്ടത് ദാ ഈ ഒരു സാധനങ്ങളുള്ളൂ കേട്ടോ. വേണ്ടത് ക്യാപ്സിക്കവും തക്കാളി. ഞാൻ 1 കിലോനാട്ടോ റൈസ് ഉണ്ടാക്കണേ. പിന്നെ ഫുള്ള് ഇങ്ങനെ കണക്ക് പറയാനൊന്നും എനിക്കറിയില്ല, എന്നാലും എനിക്കറിയണ മാതിരി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കവും തക്കാളിയും ആദ്യം തന്നെ മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. അതാണ് ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഒരു ഉള്ളി എടുത്തുക്കണു കേട്ടോ ഞാൻ. പിന്നെ പച്ച മല്ലിയുണ്ട്, പിന്നെ മറ്റേ കട്ട പട്ട കറാമ്പൂ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. പിന്നെ മാഗി ക്യൂബുമാണ്, അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കുന്നത് ആ പാത്രം വെച്ച് അതിക്ക് ലേശം എണ്ണയൊക്കെ പാർന്ന് കഴിഞ്ഞിട്ട് മല്ലിയും മറ്റേ എന്താ പറയുക പട്ട സംഭവങ്ങളൊക്കെ ഇടുക. അത് വല്ലാണ്ട് പൊട്ടാൻ ഇതാവാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ തന്നെ ഉള്ളി ഇടണേ. കുറച്ച് നേരം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. പിന്നെ ഉള്ളി ഇട്ടുക. ഉള്ളിയും വാട്ടൊന്നും വേണ്ട. ഉള്ളി ഒന്നും ഇങ്ങോട്ട് ചൂടായിട്ട് ഒന്നും ഇങ്ങോട്ട് മുരിഞ്ഞ പോലെ ആവുമല്ലോ. അത്യാവശ്യം എണ്ണ ഉണ്ടാകുമ്പോൾ വാടുന്നേക്കാൾ കൂടുതൽ പെട്ടെന്ന് അത് മുരിഞ്ഞ മാതിരി ആവില്ലേ ചെയ്യുക. ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ നിറം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാപ്സിക്കം ഇതും അടിച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നല്ലോണം ഇതിൻ്റെ പച്ചമണം ഒന്ന് പോണേ, ക്യാപ്സിക്കത്തിൻ്റെ അതുപോലെ തന്നെ നമ്മളെ തക്കാളി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് കുറച്ച് നേരം നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ ഒരു മാഗി ക്യൂബും ഒന്നും ഒരു പൊട്ടും 1.5 മാഗി ക്യൂബ് ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണേ. ഉപ്പിടണമെങ്കിൽ അതിൽ കാണിച്ചിട്ടില്ല, ഓൾറെഡി മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. പിന്നെ നമുക്ക് എത്ര ആവശ്യം വെച്ചാൽ നോക്കുക. കാരണം നോമ്പാവുക കാരണേ ഞാൻ ഒന്ന് രണ്ട് വരെ, അല്ലെങ്കിൽ ഞാൻ കുറച്ചിട്ടിട്ട് ഒന്ന് തൊട്ട് അമ്മച്ച് പിന്നെ ഒന്നിട്ട് അങ്ങനെയൊക്കെയാണ് നോക്കുക. അതുകൊണ്ടിപ്പോൾ വല്ലാണ്ട് കാണിക്കാൻ പറ്റിയില്ല, ഒറ്റ ട്രിപ്പിൽ ഇട്ടിരിക്കുകയാണ്. അത് എപ്പോഴാണ് ഇട്ടെന്ന് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. അതെന്തായാലും നിങ്ങളെ രീതിക്ക് നിങ്ങൾ ഇട്ടോളാം മാഗി ക്യൂബൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കന് ഇതിൽ കിടന്നിട്ട് നന്നായിട്ടാണ് വേവണം കേട്ടോ. ഇതിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മറ്റേ കൂട്ടുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ മാഗി ക്യൂബ് ഇതൊക്കെ ഇട്ടില്ലേ, ഇതിൽ കിടന്നിട്ട് കേട്ടോ. ഈ ഒരു ചോറ് ഉണ്ടാക്കിയപ്പോഴേ ഭയങ്കര ഇഷ്ടമായി കുട്ടികൾക്കൊക്കെ കേട്ടോ. മറ്റേത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടമാവില്ല എന്നല്ല, അരി ഒരു എന്താ പറയുക ഒരു തൊട്ടുകൂടായിക ഉണ്ടാവലുണ്ട് അരിക്ക്. അല്ലാതെ ഇത് കഴിക്കായൊന്നുമില്ല അത് വിചാരിച്ചിട്ട് കഴിക്കലുണ്ട്. പക്ഷെ ഇത്രയും ടേസ്റ്റിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാനിത് ഒന്ന് രണ്ട് പേര് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോഴൊന്നും ഇത്ര ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ക്യാപ്സിക്കം ഇതിങ്ങനെ അരച്ച് പാർന്നിട്ട് അതിൽ വെച്ച് നോക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുമുണ്ട്, പിന്നെ എളുപ്പമാണ്. അപ്പോൾ നമ്മളിതാ അതിൻ്റെ ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ട് ആ ചിക്കൻ അതിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അരി നാട്ടിൽ നിന്ന് ഇമ്മ കൊടുത്തയച്ച, ഞാൻ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് ഇമ്മ കൊടുത്തയച്ച അരിയിൽ ഒരു ലേശം ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് മേടിച്ച അരിയായിരുന്നു കേട്ടോ. അത് രണ്ടും പാടെ ഇട്ടിട്ട് നമ്മൾ ഏതരി വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾ ഏത് അരിയാണോ എടുക്കണത് അതിൻ്റെ വേവ് നിങ്ങൾക്ക് അറിയണം എന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതാ ഈ ചിക്കനിക്ക് മാഗി ക്യൂബ് അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കണേ.
ലേശം ഉപ്പ് കുറവുണ്ടായിരുന്നു. ഞാൻ ആ ഒന്നരയിലെ അരയാണ് കേട്ടോ ഇതിലിട്ടിട്ടുള്ളത് മാഗി ക്യൂബിൽ. ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ നല്ലോണം പിന്നെ കൈ ഇട്ടിട്ട് ഇതായിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഒന്നാമത്തത് നല്ല ചൂടുണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നായിട്ട് ചെറുതായിട്ട് വെന്തതാണല്ലോ. അപ്പോൾ ഒന്ന് കുടഞ്ഞെടുത്തു കേട്ടോ. പിന്നെ മന്തി മസാല ഇട്ടിട്ടുണ്ടായിരുന്നേ. മസാല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, അമ്മ കൊടുത്തയച്ചതാണ്. ഞാനിത് സ്ഥിരമായിട്ട് ഇടലൊന്നുമില്ല, പക്ഷേ ഇത് കിട്ടിയപ്പോൾ ഒന്നും കൂടി ഇട്ടു എന്നേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് ഇട്ടപ്പോൾ. ഒന്നും കൂടി വേറൊരു ടേസ്റ്റ് കിട്ടിയ മാതിരി എനിക്ക് തോന്നി. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് കുടഞ്ഞെടുത്തിട്ടുള്ളൂ. കാരണം ഒന്ന് നല്ല ചൂടുണ്ട് കേട്ടോ, അതൊന്നും തൊടാൻ തന്നെ പറ്റൂല, കാരണം ഇപ്പം അടുപ്പത്തുനിന്ന് എടുത്തല്ലേ ഉള്ളൂ, അതുകൊണ്ട്. പിന്നെ അപ്പം തന്നെ നമ്മൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ട് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരി ഇതാ നല്ലോണം വെള്ളം ഊറ്റിയിട്ടാണ് എടുക്കുന്നത്. എത്ര അരി ഊറ്റി കളയാൻ നോക്കിയാലും അതിൽ ലേശം വെള്ളം ഉണ്ടാവും. പിന്നെ ആ വെള്ളം മൊത്തത്തിൽ ഊറ്റി കളയാൻ നോക്കുമ്പോൾ ചോറ് ഒന്നാകെ താഴത്തേക്ക് പോവുകയും ചെയ്യും. ചോറല്ല മീൻസ് അരി, അരി ഒന്നാകെ താഴത്തേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ ഊറ്റിയെടുക്കലുള്ളൂ, എനിക്കതാ സെറ്റാവലുള്ളൂ. പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അരി ഒന്ന് വേവണം. അരി ഒന്ന് നല്ലോണം തിളക്കുന്ന വരെ ഒന്ന് അടച്ചേക്കാം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ നല്ലോണം അതിനെ ഒന്ന് എന്താ പറയുക ഇളക്കിയിട്ട് വറ്റിക്കുക കേട്ടോ. വറ്റിച്ചിട്ട് അടച്ചേക്കാവും ഒന്നും കൂടി നല്ലത്. അപ്പോൾ നമുക്കൊരു എന്താ പറയുക ചോറ് ഏകദേശം വെന്ത് കിട്ടും ചെയ്യും. പിന്നെ ചിക്കൻ ഇടുമ്പോഴത്തേനും ഓക്കെ ആവുകയും ചെയ്യും. പിന്നെ ഇതാ ചിക്കൻ ഇതാ നമ്മൾ എണ്ണയിൽ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. ജസ്റ്റ് പൊരിച്ചെടുത്തിട്ടേ ഉള്ളൂ, അല്ലാതെ നല്ലോണം മുരിച്ചെടുത്തിട്ടില്ല കേട്ടോ. മുരിച്ചെടുത്താൽ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതാണ് നമ്മളെ ചോറ് വന്നതാണ് കേട്ടോ അത്. പിന്നെ നേരെ അതൊന്ന് കോരിയിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യണേ. അല്ലാതെ അത് എണ്ണ താവാനോ ഒന്നും വെച്ചിട്ടില്ല. അത്ര വലിയ എണ്ണയൊന്നും ഉണ്ടാവില്ല, കാരണം ചോറിനൊരു മയം കിട്ടണമല്ലോ. ഞാനൊരു എക്സ്ട്രാ നെയ്യ് അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടില്ല. ആദ്യം ഫസ്റ്റ് പറഞ്ഞ ഒരു എണ്ണ മാത്രമേ ഉള്ളൂ. പിന്നെ ആ ചിക്കന് തന്നെ മൊത്തം പൊരിച്ചെടുക്കുക. അതുവരെ ചെമ്പട്ടി തുറന്നിടരുത് കേട്ടോ. അപ്പോൾ അരി ബലം വെക്കുവേ. നമ്മൾ ഓരോ ട്രിപ്പ് ഇടുമ്പോഴും ചെമ്പട്ടി തുറക്കുക, ഇടുക, പിന്നെയും അടക്കുക, പിന്നെയും തുറക്കുക, പിന്നെയും ഇടുക, അങ്ങനെ മാത്രം ചെയ്യുക. എന്നിട്ട് ഒക്കെ സെറ്റായി കഴിഞ്ഞിട്ട് ഇതാ ഈ ചിക്കൻ ഫുള്ള് പൊരിച്ചതിന് ശേഷം നമ്മൾ ഈ ചോറൊക്കെ മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇതൊക്കെ ഒന്ന് അതിലിട്ടിട്ട് അപ്പോൾ ആ ഒരു ടേസ്റ്റ് എല്ലായിടത്തേക്കും കിട്ടും. പിന്നെ നമ്മുടെ ചോറ് എന്തായാലും ഒരു മുക്കാ വേവായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ആ ചോറും വേകുമ്പോഴത്തേനും അങ്ങോട്ട് സെറ്റാവും ചെയ്യും. പിന്നെ ഇതാ ഈ ഇറച്ചിയൊക്കെ ഇട്ടിട്ട് അതിലൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മല്ലിച്ചപ്പും പുതിനയും ഉണ്ട് കേട്ടോ, അതിൽ രണ്ടും പാടെ ഒപ്പം അരിഞ്ഞതാണ്. ഇതാ ഇതും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം അടച്ച് ഒരു 10-15 മിനിറ്റ് ഒരു സിമ്മിലിട്ടിട്ട് അടിയിൽ എന്തെങ്കിലും കനത്തിന് വെക്കുക കേട്ടോ. ഞാൻ കനത്തിനൊക്കെ മറന്നുപോയി, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. സത്യം സത്യം പോലെ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ പറയും ഇത് അടി പിടിച്ചേക്കണു, എന്താണ് ഇത് അടി പിടിച്ചേക്കണു, അടി പിടിക്കാതിരിക്കാൻ ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ പിന്നെ ആദ്യം തന്നെ പറയാം, അടിയിലൊരു കനം വെച്ചാൽ മതി, വല്ല അടപ്പോ അല്ലെങ്കിൽ ഒരു കനമുള്ള തവ എന്തെങ്കിലുമൊക്കെ. ഞാൻ മറന്നുപോയി വെക്കാൻ. എന്നാലും ചോറ് കരിഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അടി പിടിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അത്ര പണിയുള്ളൂ കേട്ടോ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആരും ചോദിച്ചിട്ടൊന്നല്ല ഈ വീഡിയോ ഇട്ടിക്കണ്, എനിക്ക് ഇടണമെന്ന് തോന്നി അതുകൊണ്ട് ഇട്ടു. പിന്നെ ഞാൻ ഇട്ടു എന്ന് വിചാരിച്ചിട്ട് പറയല്ല കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ തിരഞ്ഞു വന്നതിൽ കമൻറ്റ് ഇടും. അപ്പോൾ എന്തായാലും റെക്കോർഡ് ചെയ്യാനൊന്നും വയ്യ, ചങ്കിലെ വെള്ളമൊക്കെ വറ്റിക്കണു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.